സിൽവർ ലൈൻ പദ്ധതി ജനവിരുദ്ധ പദ്ധതി എന്ന് ആവർത്തിച്ച് ചങ്ങനാശ്ശേരി അതിരൂപത arch bishop Mar Joseph Perumthottam. Silver line വിരുദ്ധ ജനകീയ സമിതി കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൂറ് ദിനം പിന്നിട്ട മാടപ്പള്ളിയിലെ സിൽവർ ലൈൻ വിരുദ്ധ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ആർച്ച് ബിഷപ്പ്.
ജനസാന്ദ്രതയേറിയ കേരളം പോലുള്ള സംസ്ഥാനത്ത് സർക്കാർ ആവിഷ്കരിച്ച സിൽവർ ലൈൻ ജനവിരുദ്ധ പദ്ധതിയാണെന്നും ഇതിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നും ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം ആവർത്തിച്ചു. ജനവികാരം മാനിക്കുന്ന പദ്ധതികൾ മാത്രമേ സർക്കാർ ആവിഷ്കരിക്കാവൂ. അല്ലാതെയുള്ള പദ്ധതികളെ ജനങ്ങൾ സർവശക്തിയോടെ എതിർക്കും. ജനങ്ങൾ ജീവിതകാലമത്രയും കഷ്ടപ്പെട്ടും അധ്വാനിച്ചും പടുത്തുയർത്തിയ വീടുകളും വസ്തുവകകളും അപ്പാടെ നഷ്ടപ്പെടുക എന്നത് കുടിയിറക്കലിനു സമാനമായ സാഹചര്യമാണ്. ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന സിൽവർ ലൈൻ പദ്ധതി ഉപേക്ഷിക്കുവാൻ സർക്കാർ ഇനിയും വൈകരുതെന്നും മാർ പെരുന്തോട്ടം കൂട്ടിച്ചേർത്തു. സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമരത്തിന് സർവ്വ പിന്തുണയും നൽകുന്നതായും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതി കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാടപ്പള്ളി റീത്തുപള്ളി ജംഗ്ഷനിൽ സമരമാരംഭിച്ചതിന്റെ നൂറാം ദിനത്തിലെ സത്യാഗ്രഹം ഉദ്ഘാടനം നിർവഹിച്ചു പ്രസംഗിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്.
ആയുഷ്കാലം മുഴുവൻ അധ്വാനിച്ച് സമ്പാദിച്ച പുരയിടങ്ങളും വീടുകളും സംവിധാനങ്ങളും എല്ലാം ഏറെ പേർക്ക് ഉപേക്ഷിക്കേണ്ടി വരും എന്നുള്ള ആ ഒരു തിരിച്ചറിവ്, അത് സ്വസ്ഥമായി ഇവിടെ ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥ സംജാതമാകും. തങ്ങളുടെ തുണ്ട് ഭൂമികൾക്ക് മൂല്യമില്ലാതായി വരും. അത് വിൽക്കാനോ മറ്റൊരിടത്ത് സ്വസ്ഥത നയിക്കാനോ സാധിക്കാത്ത അവസ്ഥയുണ്ടാകാം. ഇങ്ങനെ ഏതാണ്ട് ഒരു കുടിയിറക്കിന് സമാനമായ രീതിയിലുള്ള അവസ്ഥ സംജാതമാകും.
ജനദ്രോഹ പദ്ധതിയായ സിൽവർ ലൈൻ പദ്ധതി സർക്കാർ ഉപേക്ഷിക്കണമെന്ന് കഴിഞ്ഞ ദിവസം സമരപ്പന്തലിലെത്തി ചങ്ങനാശ്ശേരി സഹായമെത്രാൻ മാർ തോമസ് തറയിലും ആവശ്യപ്പെട്ടു. സമിതി ജില്ലാ ചെയർമാൻ ബാബു കുട്ടൻചിറ അധ്യക്ഷത വഹിച്ചു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് അച്ചടക്ക സമിതി convener Thiruvanchoor Radhakrishnan M L A, Congress രാഷ്ട്രീയകാര്യ സമിതി അംഗം K C Joseph, P C Thomas, Kurumbanadan ഫൊറോന പള്ളി വികാരി റെവറൻ ഡോക്ടർ ജോബി കറുകപ്പറമ്പിൽ, മാടപ്പള്ളി പള്ളി വികാരി ഫാദർ മാത്യു ചെത്തിപ്പുഴ തുടങ്ങി നിരവധി പേർ പ്രസംഗിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സമരസമിതി പ്രവർത്തകരും സമ്മേളനത്തിൽ എത്തി. Shekinah news, Kottayam.